വഴുക്കലുള്ള പായൽ മൂടിയ കുളപ്പടവുകൾ കയറുമ്പോൾ നനഞ്ഞ ഒറ്റമുണ്ടിൻ്റെ തുമ്പ് കാലിടുക്കിൽ കുടുങ്ങി ശബ്ദമുണ്ടാക്കി. മാറിൽ കെട്ടിയ മുണ്ട് താഴ്ന്നപ്പോൾ ഒന്ന് നേരെയാക്കി വേഗത്തിൽ കയറി. പെട്ടെന്നാണ് ഈണത്തിൽ മൂളിപ്പാട്ടും പാടി ഒരു കൈയിൽ മഞ്ഞൾക്കൂട്ടും മറുകൈയിൽ തുണികളുമായി ഇറങ്ങി വരുന്ന ഉമയെ കണ്ടത്. തന്നെ കണ്ടപ്പോഴാണ് ഭംഗിയുള്ള പുഞ്ചിരി മാഞ്ഞ് ആ ചൊടികൾ വെറുപ്പുകൊണ്ട് വികൃതമായത്. തലകുനിച്ച് അവിടെ നിന്നു കിഴക്കേ മുറിയിലേക്ക് നടന്നു. കുളിച്ചിട്ട് ദിവസങ്ങളായി. അതുകൊണ്ടാണ് ഉമ കുളിക്കുന്ന നേരമാണ് ഇതെന്നോർക്കാതെ അവിടേക്ക് ചെന്നത്. ആരുടെയും മുന്നിൽ പോവാൻ ആഗ്രഹമില്ല ഇപ്പോൾ. പണ്ടെല്ലാം പുലരും മുൻപേ കുളിച്ചു കയറിയിരുന്നു. പതിവെല്ലാം തെറ്റിയിട്ട് ദിവസങ്ങളായി. ചുമരിൻ്റെ ഒരു കോണിൽ ആണിയടിച്ചു തൂക്കിയ നിലക്കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്നു. എണ്ണ പുരണ്ട മുടിയിലേക്കും കറുപ്പ് മാഞ്ഞ കണ്ണുകളിലേക്കും നോക്കി. പണ്ട് താനും മഞ്ഞൾ പുരട്ടി മുഖം നിറം കൂട്ടിയതും താളി തേച്ച് നീണ്ട മുടി മിനുസപ്പെടുത്തിയതുമെല്ലാം വെറുതെ ഓർത്തു. മുടിയിൽ നിന്നും വെള്ളം വീണ് തറ നനഞ്ഞു. മുണ്ട് മാറ്റി നേരിയതൊടുത്തു. വയറുഭാഗത്തെ തുണി മാറ്റി അവിടെ അങ്ങിങ്ങായി അവശേഷിച്ച വെളുത്ത വരകളെ തഴുകി. ഉണ്ണി വയറിൽ കിടന്ന് അനങ്ങിയപ്പോൾ ഒരിക്കൽ ഇതുപോലെ ഈ കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നത് അവൾ ഓർത്തു. അന്നെല്ലാം പൊക്കിൾ ചുഴിയുടെ ആഴത്തിൽ നിന്ന് ഒരു കുഞ്ഞു കൈ പുറത്തേക്ക് വന്ന് അവളുടെ കവിളിൽ നുള്ളുന്നത് സങ്കൽപ്പിക്കുമായിരുന്നു. അപ്പോൾ ആ സന്തോഷത്തിൽ അവളുടെ മുഖത്ത് പതിവിലേറെ വെണ്മ പടരുന്നത് അവൾ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. ഇന്ന് ആ മുഖത്ത് നിർവികാരതയുടെ കരിനിഴൽ മാത്രമാണ്. കാലുകൾ പതിയെ ജനലിനരികിലേക്ക് ചലിച്ചു. കിഴക്കേ തൊടിയിൽ മുരിക്കുമരത്തിന് കീഴെ പച്ചപ്പ് പൊതിഞ്ഞു തുടങ്ങിയ രണ്ടു മൺകൂനകളിലേക്ക് കണ്ണു നട്ടു. ചുവന്ന മുരിക്കൻ പൂക്കൾ അങ്ങിങ്ങായി വീണുകിടക്കുന്നു. അവിടെ അവയ്ക്ക് തൊട്ടടുത്തായി ഒരു നനഞ്ഞ മൺകൂന അവൾ മെനഞ്ഞു. നേരിയ ഒരാശ്വാസം അപ്പോൾ തോന്നി. താഴെ നിന്നും കുഞ്ഞിൻ്റെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ടു. നിമിഷങ്ങൾ കഴിഞ്ഞും നിർത്താതെ ഇരുന്നപ്പോഴാണ് ഉമ കുളിക്കുകയാണല്ലോ എന്നവൾ ഓർത്തത്. കുഞ്ഞിനെ നോക്കാനും മറ്റു സഹായത്തിനുമായി നിൽക്കുന്ന ആയമ്മ ഇന്നലെ വീട്ടിലേക്ക് പോയതുമാണ്. അച്ഛനാണെങ്കിൽ ഉച്ചയുറക്കത്തിനായി മുറിയിൽ കയറിക്കാണും. കുഞ്ഞിക്കരച്ചിൽ കേട്ട് ഇരിക്കപ്പുറതിയില്ലാതെ താഴേക്ക് ചെന്നു. നടുമുറിയുടെ വാതിൽക്കലെത്തി ഒന്ന് ചെരിഞ്ഞു നോക്കി. തൊട്ടിലിൽ കിടന്ന് ഇളകുകയാണ് ഉണ്ണി. അടുത്തു ചെന്ന് നോക്കിയപ്പോൾ കരച്ചിൽ ഉച്ചത്തിലായി. കുറച്ചുനേരം മടിച്ചു നിന്നു. കണ്ണിൽ ഒരു കുടം കണ്ണീരുമായി വിതുമ്പിക്കരയുന്ന അവനെ കണ്ടപ്പോൾ മുഖം തിരിക്കാനായില്ല. ഉറക്കം വിട്ടുമാറാത്ത കണ്ണുകളിൽ പരിഭവം നിറച്ച് അവൻ തന്നെ തന്നെ നോക്കുന്നു. കുഞ്ഞിനെ എടുത്തപ്പോൾ ഉടുപ്പിച്ച വെള്ളമുണ്ട് നനഞ്ഞിരുന്നു. അവൾ അത് മാറ്റി വേറെ ഒരു തുണിയെടുത്ത് കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ചു. അവൻ തൻ്റെ ഇളം ചുണ്ടുകൾ വിടർത്തി ചിരിച്ചു. അവൾ എത്രയോ നാളായി മറന്നുപോയ ചിരി ചുണ്ടുകൾ വിടർന്നപ്പോൾ വലിഞ്ഞു മുറുകിയ കവിളുകൾ കാണിച്ചു തന്നു. അവൻ്റെ മുഖത്ത് മിന്നിയ ചിരിയിൽ സ്വയം മറന്നുപോയി. മുഖത്തേക്ക് വീണ് കിടന്ന മുടിയിഴകൾ മാടിയൊതുക്കി ആ കുഞ്ഞു നെറ്റിയിൽ ഒരു മുത്തം നൽകി. കണ്ണുകൾ പാതി ചിമ്മി അവൻ അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി. എന്തിനോ വേണ്ടി പരതി. എവിടെയോ മുറിവേറ്റു. എവിടെയെന്നറിയില്ല. ഒരുപക്ഷെ ഹൃദയഭിത്തിയിൽ ഒരു നനഞ്ഞ ഓർമ്മയുടെ സൂചിമുന വരഞ്ഞു കയറിയതാവാം. ഹൃദയം ഒരു നിമിഷം പിടച്ചു. പിന്നെ ശാന്തമായി. അവൾ നടുമുറിയിലേക്ക് കയറുന്ന പടികൾ ഇറങ്ങി നടന്നു. കുഞ്ഞിനെ ചേർത്തു പിടിച്ചപ്പോൾ എന്തിനോ അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു.
കിഴക്കേ കെട്ടിലേക്കുള്ള പടികൾ കയറിയപ്പോൾ കാലുകൾ വിറച്ചു. കൈകൾ വിയർപ്പിൽ കുതിർന്നു. നുണക്കുഴി മിന്നിമായുന്ന കവിളിൽ തുരുതുരെ മുത്തം നൽകാൻ അവൾക്ക് തോന്നി. കുഞ്ഞുങ്ങളുടെ കവിളിൽ ഉമ്മ വെച്ചാൽ അവ തൂങ്ങി ഭംഗി നഷ്ടമാവുമെന്ന് കേട്ടിട്ടുണ്ട്. ഒന്നുകൂടി അവനെ ചേർത്ത് പിടിച്ചു. കട്ടിലിലിരുന്നപ്പോൾ അവനൊന്നനങ്ങി. പിന്നെ കണ്ണുമിഴിച്ചൊന്ന് ചിണുങ്ങി. പാതി തുറന്ന മിഴികളോടെ ചുണ്ടുകൾ വിടർത്തി അവൻ വീണ്ടും പാലിനായി അവളുടെ മാറിൽ തടവി. ചുണ്ട് പിളർത്തി കാണിച്ചു. പെട്ടെന്ന് അതൊരു കരച്ചിലായി. മറുത്തൊന്നും ചിന്തിക്കാതെ അവൾ നേര്യതിൻ്റെ തുമ്പ് മാറ്റി കുപ്പായക്കുടുക്കുകൾ ഓരോന്നായി അഴിച്ചു. ശോഷിച്ച മുലകളെടുത്ത് അവൻ്റെ ചുണ്ടിനോട് ചേർത്തു. രാത്രികളിൽ തൻ്റെ കണ്ണുനീരിനോടൊപ്പം അവയും വേദന ചുരത്തിയിരുന്നു. ദിവസങ്ങളോളം നുകരാൻ ഉണ്ണിയില്ലാതെ അവ എന്നോ വരണ്ടുണങ്ങിപ്പോയതാണ്. ഇളം ചുണ്ടുകൾ മുലക്കണ്ണിനെ പൊതിഞ്ഞപ്പോൾ ഒരു നേർത്ത നിലവിളി നെഞ്ചിൽ നിന്നും വന്നു തൊണ്ടക്കുഴിയിൽ തങ്ങി നിന്നു. ഏങ്ങലുകൾ പുറത്തു വരാതിരിക്കാൻ അവൾ മുഖം പൊത്തിപ്പിടിച്ചു. കണ്ണുനീരിനെ തടയാൻ മാത്രം അവൾ മിനക്കെട്ടില്ല. വറ്റിയില്ല എന്ന് തെളിയിച്ച് അവ ഒഴുകിക്കൊണ്ടിരുന്നു, വേദനയുടെ ശേഷിപ്പ് പോലെ. കുഞ്ഞു ചുണ്ടുകളുടെ തണുപ്പ് ഒരു മഴമേഘം പോലെ അരിച്ചിറങ്ങി വരണ്ട ഗർഭപാത്രത്തെ നനയിച്ചു. അവിടെ മരിച്ചെന്നു കരുതിയ വാത്സല്യത്തിൻ്റെ ഉറവ പുനർജനിച്ചു. നിമിഷങ്ങൾ കൊണ്ട് ശോഷിച്ച മാറിടങ്ങൾ പാലുകൊണ്ട് വിങ്ങുന്നത് അവൾ അറിഞ്ഞു. താളത്തിൽ ശബ്ദമുണ്ടാക്കി അവൻ മുത്തിക്കുടിച്ചുകൊണ്ടിരുന്നു. അത് കണ്ടപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തിളങ്ങി. ജീവാംശം പകർന്നു നൽകുന്ന മാതൃത്വമല്ലാതെ മറ്റെന്താണ് ഒരുവളെ പൂർണ്ണയാക്കുന്നത്? ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം ഈ ഭാഗ്യദോഷിക്കും ലഭിച്ചല്ലോ. അവളുടെ മടിത്തട്ട് നനഞ്ഞു. എടാ കള്ളക്കണ്ണാ, നീ പണി പറ്റിച്ചല്ലേ? അവൾ തടിപ്പെട്ടി തുറന്ന് ഒരേ വലുപ്പത്തിൽ മുറിച്ച് മടക്കി വെച്ചിരുന്ന മല്ലുമുണ്ടിൽ നിന്നും ഒന്നെടുത്ത് അവനെ ഉടുപ്പിച്ചു. വീണ്ടും പാല് കൊടുത്തു തുടങ്ങി. ദേവേട്ടൻ്റെ ഇടംകൈ കോർത്ത് പടിപ്പുര കയറി വന്ന അന്നു മുതലുള്ള ഓരോ ഓർമ്മകളും പല നിറമുള്ള മുത്തുകളാക്കി അടുക്കി കോർത്തു വയ്ക്കുകയായിരുന്നു അവളപ്പോൾ. ആ നല്ല നാളുകളുടെ പ്രഭ അവളുടെ കരുവാളിച്ച മുഖത്തിനും മാറ്റേകി. മൂന്നാണുങ്ങളുള്ള വീട്ടിലേക്ക് കയറി വന്നപ്പോൾ എല്ലാവരെക്കാളും ഭയമായിരുന്നു. അപ്പു ആണ് എനിക്കെപ്പോഴും കൂട്ടായിരുന്നത്. ഏടത്തീന്നും വിളിച്ച് എപ്പോഴും ഉണ്ടാകും കൂടെ. രണ്ടു വയസ്സിനിളപ്പം മാത്രം. എന്നാലും അവൻ എനിക്കെൻ്റെ മോനായിരുന്നു. ഞാൻ മരിച്ചുപോയ അവൻ്റെ അമ്മയ്ക്ക് പകരവും. ഓർമ്മകൾ വർണ്ണങ്ങൾ തരിമ്പ് പോലും അവശേഷിക്കാത്ത ആ നരച്ച മുത്തിൽ എത്തി നിന്നു അവസാനം. അതെപ്പോഴും അങ്ങനെയാണ്. എവിടെ തുടങ്ങിയാലും അവസാനിക്കുക ആ ദിവസത്തിലാണ്. ജീവിതത്തിൻ്റെ എല്ലാ തിളക്കവും മങ്ങി വികൃതമായ ആ ഒരൊറ്റ ദിവസം. നീണ്ട പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പ്, പ്രാർത്ഥന, കുറ്റപ്പെടുത്തലുകൾ, അടക്കം പറച്ചിലുകൾ, ദേവേട്ടൻ്റെ ഇടനെഞ്ചിൽ ഒഴുക്കിയ പരിഭവ പുഴകൾ, കണ്ണീർ പെയ്ത്ത് എല്ലാം അവസാനിപ്പിച്ചുകൊണ്ടാണ് എൻ്റെ ഉണ്ണി വരവറിയിച്ചത്. ലോകത്തിലെ എല്ലാ സൗഭാഗ്യവും സന്തോഷവും എന്നിൽ വന്നു നിൽക്കുന്ന പോലെ തോന്നി. ജീവിതം ഇത്രയും മധുരമുള്ളതാണ് എന്നറിഞ്ഞ കാലം. അപ്പുവിൻ്റെയും ഉമയുടെയും വിവാഹം കഴിഞ്ഞു. അവളും ഗർഭിണി. തമ്മിൽ മൂന്ന് മാസത്തെ വ്യത്യാസം മാത്രം.
മാസം തികയുന്നതിന് മുൻപേ നോവ് തുടങ്ങി. പുഴ കടക്കണം ആശുപത്രിയിലെത്താൻ. നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പുഴയും നാഭിയിൽ നിന്നുയർന്ന മൂർധാവിൽ തൊടുന്ന വേദനയും തമ്മിലുള്ള മൽപ്പിടുത്തം. തോണി ചെരിഞ്ഞപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച പിടി അയഞ്ഞു. ബോധം മറഞ്ഞപ്പോൾ ഉയരുന്ന നിലവിളികൾ മാത്രം കേട്ടു. ഉണർന്നപ്പോൾ വയറ് തൊട്ടുനോക്കി. ശൂന്യത. കുഞ്ഞിനെ ചുറ്റും തിരഞ്ഞു. ആ ശൂന്യത അവളുടെ ജീവിതം തന്നെ അർത്ഥശൂന്യമാക്കിയത് അവൾ അറിഞ്ഞിരുന്നില്ല. പിന്നീടറിഞ്ഞു പ്രസവിച്ചത് ചാപിള്ളയായിരുന്നു എന്ന്. മനസ്സ് കൈവിട്ടപ്പോൾ പണ്ടെങ്ങോ വന്ന് മാഞ്ഞുപോയ ദീനത്തിൻ്റെ സൂചന എന്നോണം പിടഞ്ഞു വീണു. കണ്ണു തുറിച്ചു. ആരോ കയ്യിൽ ചേർത്തുവെച്ച ഒരു ഇരുമ്പിൻ കഷ്ണത്തിലൂടെ ശാന്തമായി. ഒന്ന് ചാഞ്ഞു കരയാൻ പാതിയുടെ ഇടനെഞ്ച് തിരഞ്ഞപ്പോൾ അതും നിശ്ചലമായെന്നറിഞ്ഞ് അലമുറയിട്ട് കരഞ്ഞു അവൾ. ഭ്രാന്ത് എന്ന് എല്ലാവരും പറഞ്ഞപ്പോഴും എല്ലാ ദുഃഖങ്ങളും മറക്കുന്ന ആ അനുഗ്രഹം പോലും തിരിഞ്ഞു നോക്കിയില്ല അവളെ. വിധിയുടെ തുലാസിൽ പൊന്തി നിന്ന ദുഃഖത്തിൻ്റെ തട്ട് താഴാൻ മരണത്തിൻ്റെ നേരിയ കനം മാത്രമേ വേണ്ടി വന്നുള്ളൂ. ഏട്ടത്തി! ഓർമ്മമുത്തുകൾ ഊർന്നു വീണ് അങ്ങിങ്ങായി ചിതറിത്തെറിച്ചു. അപ്പുവും ഉമയും അമ്പരപ്പോടെ നോക്കുന്നു. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. എന്താ ഏട്ടത്തി ഇത്? ഞങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ എന്തു ചെയ്യുക ഇവിടെ? മോനെ അപ്പു, അവൻ വിശന്നു കരഞ്ഞപ്പോ ഞാൻ. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. അവൻ്റെ വിശപ്പ് മാറ്റാൻ അവൻ്റെ അമ്മയുണ്ട്. ഉമ വന്ന് കുഞ്ഞിനെ അവളുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചു. ഞാൻ കുളിക്കാൻ പോയ തക്കത്തിന് ആരും കാണാതെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു. ഇവർക്ക് നമ്മളോട് അസൂയയാ അപ്പേട്ട. കുഞ്ഞിനെ കൊല്ലില്ലെന്ന് ആര് കണ്ടു? അല്ലെങ്കിൽ കുഞ്ഞുണ്ടായി ഇത്രയും ദിവസത്തിനിടയിൽ ഒന്ന് കാണാൻ പോലും ഇവർ വന്നോ? മോളെ ഉമേ, ഏടത്തി സ്വന്തം മോനെപ്പോലെ മിണ്ടരുത് നിങ്ങൾ. ഇനി എനിക്ക് നിങ്ങളെ കാണണ്ട. നിങ്ങളെൻ്റെ ആരുമല്ല. മോനെ. അവൾ കുഞ്ഞിനെ എടുക്കാൻ തുനിഞ്ഞതും അവൻ ഊക്കോടെ വന്ന് അവളെ തട്ടിമാറ്റി. അവൾ വേച്ച് നിലത്ത് വീണു. അവർ കുഞ്ഞുമായി താഴേക്ക് പോയി. മക്കളെ, മോന് കുഴപ്പമൊന്നും ഇല്ലല്ലോ? ഇല്ല അച്ഛാ. ആ സ്ത്രീ എന്താ ചെയ്തതെന്ന് അച്ഛനറിയോ? അവനെല്ലാം അച്ഛനോട് പറഞ്ഞു. ഏതെങ്കിലും ഒരു സ്ത്രീ വേറൊരു കുഞ്ഞിനെ മുലയൂട്ടുമോ? അതും അവൻ്റെ അമ്മ ജീവിച്ചിരിക്കെ. കുഞ്ഞിനെ അപായപ്പെടുത്താനായിരുന്നോ ഉദ്ദേശമെന്ന് സംശയമുണ്ടെനിക്ക്. വിട്ടുകള മോനെ, കുഞ്ഞു മരിച്ചുപോയ ഒരു പെണ്ണിൻ്റെ ആഗ്രഹമായി കണ്ടാൽ മതി. അങ്ങനെ വിടാൻ പറ്റില്ല അച്ഛാ. അവർക്ക് മുഴുത്ത ഭ്രാന്താ. അവരെ ഇനിയും ഇവിടെ നിർത്തിയാൽ ഇന്ന് ഒഴിഞ്ഞുപോയ ആപത്ത് ഏത് നിമിഷവും വരും. നീ തന്നെ ഇത് പറയണം മോനെ. സ്വന്തം മോനാണെന്ന് എപ്പോഴും പറയുന്ന നിന്നെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് വളർത്തി വലുതാക്കിയ അവളെക്കുറിച്ച് നീ പറയണം. അവൾ കുഞ്ഞിനെ ഉപദ്രവിച്ചില്ലല്ലോ, അതിന് കുറച്ച് പാല് കൊടുത്തല്ലേ ഉള്ളൂ. അവളിലെ നന്മ കണ്ടില്ലേലും വെറുതെ അതിനെ പഴിക്കരുത് നീ. ഏഴു ജന്മം നിനക്ക് മോക്ഷം കിട്ടില്ല. അച്ഛാ, മോനെ കാണാതായപ്പോൾ ഞാൻ പേടിച്ചു. ആ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞും പോയി. മോൻ പോയി ഏട്ടത്തിയോട് ക്ഷമ ചോദിക്ക്, ചെല്ല്.
അതെ, വലിയ പാപമാണ്. നെഞ്ചിൽ ചോര പൊടിഞ്ഞു. കുട്ടികളില്ലാതെ ഇരുന്നപ്പോഴും ഒരിക്കലും ഏടത്തി ആ സങ്കടം പുറത്തു കാണിച്ചില്ല. ചോദിക്കുമ്പോൾ പറയും, നീയില്ലേടാ എനിക്ക് ഉണ്ണിയായി, ഇനിയൊരു കുഞ്ഞുണ്ടായാലും നീ തന്നെയാ ഏടത്തിയുടെ പൊന്നുമോൻ. താൻ എന്തൊക്കെയോ പറഞ്ഞുവല്ലോ. ആ പാവത്തിന് ഇനി ഞാനല്ലാതെ വേറെ ആരാ ഉള്ളത്? നെഞ്ചിൽ കുറ്റബോധം നിറഞ്ഞു. അവൻ ഏടത്തിയുടെ അടുത്തേക്ക് നടന്നു. ഉമയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. ആ കാലിൽ വീണ് മാപ്പ് പറയണം. കുഞ്ഞിനെ ആ കൈകളിലേക്ക് വെച്ചുകൊടുത്ത് ചേർത്ത് പിടിച്ച് എന്നും കൂടെയുണ്ടാകും എന്ന് പറയണം. മുറിയിലേക്ക് ചെന്നപ്പോൾ നിലത്ത് കമിഴ്ന്നു കിടക്കുന്ന ഏടത്തിയെ കണ്ട് ഉള്ളു കാളി. പുറംതിരിഞ്ഞു കിടത്തിയപ്പോൾ കണ്ണിൽ വെളുത്ത പാട, ചുണ്ടിൻ്റെ ഇരുവശത്തു കൂടിയും ഒലിച്ചിറങ്ങിയ നുര, വിറച്ചുകൊണ്ടിരിക്കുന്ന ശരീരം. ഓടിച്ചെന്ന് വാതിലിൽ നിന്നും താക്കോൽ കൂട്ടമെടുത്ത് വന്നപ്പോഴേക്കും ആ ശരീരം നിശ്ചലമായി. ആരാ കർമ്മങ്ങളൊക്കെ ചെയ്യണേ? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചപ്പോൾ ഒന്നും ആലോചിക്കാതെ തന്നെ അവൻ അങ്ങോട്ട് ചെന്നു. ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. സേതൂട്ടി ചെയ്തോളും അപ്പുവേ, അവളുടെ അനിയത്തിയുടെ മോനല്ലേ. വേണ്ടച്ചാ, ഞാൻ, എനിക്ക് അതിനുള്ള അവകാശം. ഞാൻ ഏടത്തിയുടെ സ്വന്തം മോനാ. ഓരോന്ന് ചെയ്തപ്പോഴും കൈവിറച്ചു, കണ്ണടച്ചു. നെറ്റിയിൽ വലിയൊരു ഭസ്മക്കുറി നീട്ടി വരച്ച് നിറഞ്ഞ പുഞ്ചിരിയോടെ മൂർധാവിൽ തലോടിക്കൊണ്ട് ഏടത്തി പറയാണ്, നീയില്ലേടാ എനിക്ക് ഉണ്ണിയായി, നീയല്ലേ എന്നും ഏടത്തിയുടെ പൊന്നുമോൻ. ഉള്ളിൽ ആ ശബ്ദം ചിലമ്പിച്ചുകൊണ്ടിരുന്നു അപ്പോഴും. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.